Hi all, welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാൻ വന്നിട്ടുള്ളത് റൊട്ടി കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കണം. ഒരു 1.5 ഉള്ളി ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഉപ്പും ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അതൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇവയെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് പേസ്റ്റ് ആക്കിയതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടി നമുക്ക് ഇട്ടിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചിക്കൻ മസാലയോ ഗരം മസാലയോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി അതെല്ലാം ഒന്ന് പച്ചമണം മാറി വരുമ്പോഴത്തേക്കും നമുക്ക് വേവിച്ച് വെച്ച ചിക്കനും മല്ലിയിലയും കട്ടാക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി മിക്സാക്കി എടുക്കാം. കുറച്ചും കൂടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സോയ സോസും ടൊമാറ്റോ സോസും ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങൊന്ന് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനൊരു വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയിട്ട് മസാല എത്രത്തോളം വേണ്ടെന്ന് നിങ്ങൾ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബ്രെഡാണ് വേണ്ടത്. ബ്രെഡിൻ്റെ 4 സൈഡും ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടാക്കിയ ഭാഗം വേസ്റ്റായി പോകുന്നൊന്നുമില്ല. നമുക്ക് ബ്രെഡ് ക്രംസ് തയ്യാറാക്കണം. അപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് അതവിടെ മാറ്റി വെക്കാം. അതിൻ്റെ അരുവൊക്കെ കളഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഫില്ലിങ് നമ്മൾ റൊട്ടിമേൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് അമർത്തി വെക്കാം. കുറച്ചുകൂടി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ സ്ലൈസ്ഡ് ചീസ് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, മറ്റേ ചീസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് നിങ്ങളത് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് വേറൊരു ബ്രെഡ് അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട് കുറച്ച്. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മുഴുവനായിട്ട് വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം. ഞാൻ ഇവിടെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയതായിട്ട് കാണുമ്പോൾ നല്ലൊരു രസമുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ്. അത് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് നിങ്ങൾ പകുതിയാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഇതുപോലെ 4 കഷ്ണമാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കണം. ആദ്യം മൈദൻ്റെ മിക്സിൽ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം നമുക്ക്.
ഇനി എല്ലാം കൂടി മൊത്തത്തിൽ ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഓയിലിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഞാനിവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ചൂടായ ഓയിലിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും ഭയങ്കര രസമാണ്, കഴിക്കാൻ അതിനേക്കാളേറെ രസമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.